ഹായ് ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ പനിയെല്ലാം കുറഞ്ഞു. എത്ര കൂട്ടുകാരാ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ചക്കര ഉമ്മ. അല്ലേ? ഞാൻ എന്താ അതിൽ കുറഞ്ഞ് നിങ്ങൾക്ക് തരേണ്ടത്? ഞാൻ ഓർക്കായിരുന്നു എത്ര കൂട്ടുകാരാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ സപ്പോർട്ട് ചെയ്തതോ അല്ലേ? Thank you, thank you. പിന്നെന്താ, ഇന്ന് നമുക്ക് ചാണകം എങ്ങനെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാമെന്ന് നോക്കാം. ചാണകം പല രീതിയിൽ കൊടുക്കാം. ഞാൻ ഒത്തിരി വീഡിയോയിൽ പല പല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ പച്ച ചാണകം എടുക്കുക. പച്ച ചാണകം കിട്ടാനുണ്ടോ എല്ലാവർക്കും? ഒരു ചിരട്ട പച്ച ചാണകം എടുക്കുക 1 ലിറ്റർ വെള്ളത്തിന്. എന്നിട്ട് നമ്മുടെ ഈ കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം എല്ലാമായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുക. ഒരു കുറേ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് നമ്മൾ ചാണകം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മീതേൽ വെള്ളം നിൽക്കണം. അങ്ങനെ ആക്കി വെച്ചിട്ട് പിറ്റേ ദിവസം വേണമെങ്കിൽ കലക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു 2, 3, 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്ക് ചുവടുകളിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ ഒരു 3-4 ദിവസം വെച്ചിട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഐഡിയ പോലെ, സൗകര്യം പോലെ. പിന്നെ ചാണകം കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് ശീമക്കൊന്നയുടെ ഇലയില്ലേ, അതും പച്ചപ്പുല്ലുകളെല്ലാം പറിച്ചിട്ടിട്ട് ഈ പറഞ്ഞ വെള്ളത്തിൽ വെച്ച് അതും ഒരാഴ്ചയെങ്കിലും വെക്കണം. 7 ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിന് എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ചുവടുകൾ ഇളക്കി കൊടുക്കാം. ചുവടുകൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളൊരു കമ്പോ കമ്പിയോ എടുത്ത് ചുവടുകളൊന്ന് ഇളക്കി കൊടുക്കണം. അതല്ല എങ്കിൽ ഒരു 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും കൊടുക്കണം. എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ദേ ഈ സൈഡിൽ വേരുകൾ, അതിൽ കുറേ വേരുകൾ പോയിട്ടുണ്ടാവും, ചെറിയ ചെറിയ വേരുകൾ. അതൊന്നും നിങ്ങൾ കമ്പ് കൊണ്ട് കുത്തി കട്ടാക്കരുത്. ഈ സൈഡിൽ കമ്പുകളും കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. മനസ്സിലായോ? ചാണകവെള്ളം നല്ലതാ, നൈട്രജൻ കണ്ടന്റാ. നമ്മുടെ ചെടികളെല്ലാം നല്ല തളിർപ്പുകൾ വരും. ലീഫുകൾ ഗ്രീൻ കളറായിട്ട് ലീഫുകൾ നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും എപ്പോഴും. ചാണകം കിട്ടുന്ന കൂട്ടുകാരെല്ലാവരും ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇതിന് പൈസ മുടക്കൊന്നുമില്ല. പിന്നെ ചാണകം കിട്ടാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനും അതെ, പൈസ കൊടുത്ത് വാങ്ങണം. എനിക്കിപ്പോൾ ആടുള്ള കാരണം ഞാൻ ചാണകത്തിൻ്റെ പുറകെ പോകാറില്ല.
അപ്പോൾ ചാണകം നല്ല സൂപ്പറാട്ടോ. പിന്നെ നമ്മുടെ ചെടികളെല്ലാം എപ്പോഴും ക്ലീൻ ആയിരിക്കണം കൂട്ടുകാരെ. ക്ലീൻ എന്ന് വെച്ചാൽ ഈ ഇതൊരു ഇപ്പോൾ വെയിലാണല്ലോ, ഫ്ലവർ വിരിഞ്ഞാലും പിറ്റേ ദിവസം അത് ഫൈൽഡായി പോവും. അപ്പം നിങ്ങളത് 2 ഇല ഇത് കണ്ട ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഒന്നിലെ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കീടനാശിനികൾ പറഞ്ഞിട്ടില്ലേ ഞാൻ, ജൈവ കീടനാശിനികളെല്ലാം പറഞ്ഞിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാത്തിലും കട്ട് ചെയ്തിട്ട് തേക്കാൻ പറ്റിയില്ല എങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ചെടികൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എനിക്ക് കുറേ കട്ട് ചെയ്യാനുണ്ട്. പനി പിടിച്ചാറിന് എൻ്റെ ചെടികളുടെയൊക്കെ കണ്ട ഫ്ലവറൊക്കെ ആയിട്ട് എല്ലാം കിടക്കുന്നു കണ്ടോ, ഒത്തിരി ഉണ്ട്. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇന്നും നാളെയും ക്ലീൻ ചെയ്താലേ എനിക്ക് കഴിയുള്ളൂ. കുറച്ച് കുറച്ചൊക്കെ അല്ലേ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇതില്ലേ എന്തെന്നാ നീം ഓയില്, ഈ ആഴ്ച നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്യാം. നീം ഓയിൽ അതിനകത്തൊരു 2 ഡ്രോപ്സ് അല്ലെങ്കിൽ അര സ്പൂൺ അര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ലിക്വിഡ് സോപ്പില്ലേ അതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് ഇത് ചെടികളുടെ ലീഫിലും സ്റ്റെമ്മുകളിലും എല്ലാം. ഇതിൻ്റെ ലീഫിലെന്ന് പറയുമ്പോൾ ലീഫിൻ്റെ ഇങ്ങനെ എടുത്തിട്ട് ബാക്കിൽ സ്പ്രേ ചെയ്യണം കേട്ടോ. ബാക്കിലാണ് വന്ന് കീടങ്ങൾ അടിഞ്ഞുകൂടുന്ന സ്ഥലം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക എൻ്റെ കൂട്ടുകാർ. അപ്പം നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടാൽ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. അപ്പോൾ ഞാൻ പനി വന്നാലും പന്നി പിടിച്ചാലും ഒന്നും ഞാൻ കുലുങ്ങത്തില്ല കൂട്ടുകാരെ. Okay, tata, bye.